എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ഫണ്ണി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ജൂലിയുടെ കൺമണികൾക്ക് പന്ത്രണ്ട് ദിവസമായിട്ടാണ്. അവരൊക്കെ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നു. കണ്ണ് തുറക്കാനുള്ള പ്രവണതകളൊക്കെ കാണിച്ചു തുടങ്ങി. പക്ഷെ മുഴുവനായിട്ടൊന്നും തുറന്നിട്ടില്ല. ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവൾ പാല് കൊടുക്കണത്. പക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അവൾ കാണിക്കുന്നില്ല. ഈ ഡ്രസ്സിൽ ജൂലി സുന്ദരിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ജൂലി ഒരു കുറുമ്പ് കാണിച്ചു എന്ന് വെച്ചൊരു കവർ എടുത്ത് കൊണ്ടുവന്ന് അതകത്തിട്ടിട്ട് ഇങ്ങനെ ആകെ കീറി മുറിച്ചിട്ടു. അപ്പം അതിന് അമ്മ ചീത്ത പറയണതാണ് ഈ കാണുന്നത്. നിങ്ങൾ വെറുതെ അടിക്കാൻ നോക്കുമ്പോൾ ആള് ചുമ്മാ തടയാണ്. ഒപ്പം എൻ്റെ മോളും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര കാര്യം ജൂലിനെ. കാരണം ജൂലിയും അവളും ഒരേ പ്രായക്കാരിയാണ്.
അടി വേട. തടി.
അടുത്തത് ജൂലിക്കൊരു ടാസ്ക് കൊടുക്കാണ്, ഏത് കയ്യിലാണ് പാപ്പെന്ന് കണ്ടുപിടിക്കാൻ.
ഏത് കയ്യിലാ? ആ.
അതുപോലെ തന്നെ ജൂലി ക്യാച്ച് പിടിക്കാൻ ഭയങ്കര മിടുക്കത്തിയാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കണ താമസം നല്ല ഹൈറ്റിലായാലും ആൾ ചാടി അത് പിടിക്കും. അത് അതിൻ്റെ ഒപ്പം കളിക്കാനായിട്ട് മോളും കൂടിയിട്ട് നിൽക്കണ്. ഈ സമയത്ത് കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലാണ്. ജൂലി അകത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ അമ്മയുടെ സാന്നിധ്യം മനസ്സിലായി തുടങ്ങി. അപ്പോൾ അവിടെ കിടന്നിട്ട് ഭയങ്കര വാശി പിടിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ പാപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പാപ്പത്തിൻ്റെ മുന്നിൽ എത്ര ടൈം വേണമെങ്കിലും അവളിരിക്കും, ഏ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. പിന്നെ എസ് പറഞ്ഞാൽ മാത്രമേ ആൾ അത് കഴിക്കുകയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.